കേസനോവയുടെ കഥ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. മോഹൻലാലിന്റെ സിനിമ കേസനോവയെക്കുറിച്ചല്ല, ഇറ്റലിയിലെ വെനീസിൽ ഉണ്ടായിരുന്ന യഥാർത്ഥ കേസനോവയെക്കുറിച്ച്. പ്രണയം മനുഷ്യ സഹജമാണല്ലോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവരായി ആരുമുണ്ടാകില്ല. പക്ഷേ ഒരേ സമയം ഒന്നിലധികം സ്ത്രീകളുമായി പ്രണയത്തിൽ ഏർപ്പെടുകയും ഒരുപാട് സ്ത്രീകളുടെ കാമുകനായി ജീവിക്കുകയും ചെയ്ത ലോകം കണ്ട ഏറ്റവും വലിയ കാമുകനും കാമുകന്മാരിൽ കിരീടം വയ്ക്കാത്ത രാജാവുമായിരുന്ന വെനീസിൽ ജനിച്ച കേസനോവ വെറുമൊരു വുമനൈസർ എന്നതിനും അപ്പുറത്തേക്ക് സർഗാത്മകമായ ഒരുപാട് കഴിവുകളുള്ള, ഏത് സ്ത്രീക്കും പ്രണയം തോന്നിപ്പോകുന്ന വ്യക്തിത്വവും സൗന്ദര്യവുമുള്ള ഒരാളായിരുന്നു കേസനോവ. വിവാഹിതരായ സ്ത്രീകളിൽ തുടങ്ങി കന്യകമാർ മുതൽ കന്യാസ്ത്രീകൾ വരെ അദ്ദേഹത്തിന്റെ കാമുകിമാരായിരുന്നു. അതിൽ ഏറ്റവും മ്ലേച്ഛമായ ഒരു കാര്യം അദ്ദേഹത്തിന്റെ സഹോദരിയും മകളും വരെ ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി മലയാളത്തിൽ കേസനോവ എന്ന സിനിമ എടുക്കാൻ റോഷൻ ആൻഡ്രൂസും തിരക്കഥാകൃത്തുക്കളായ ബോബി സഞ്ജയും തീരുമാനിക്കുമ്പോൾ അവരുടെ മുന്നിൽ Mohanlal എന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു ഓപ്ഷനും ഉണ്ടായിട്ടുണ്ടാകില്ല. കാരണം മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വുമണൈസർ Mohanlal ആണ് എന്ന് അദ്ദേഹം സിനിമാ ഫീൽഡിൽ വന്ന കാലം മുതലേ കേൾക്കാൻ തുടങ്ങിയതാണ്. കൂടെ അഭിനയിച്ച നടിമാരിൽ അയാളുമായി കൂട്ടിക്കെട്ടാത്ത പേരുകൾ വളരെ വിരളം. അതിൽ കൗമാരക്കാരും യുവതികളും തുടങ്ങി മധ്യവയസ്കർ വരെ ഉണ്ട് എന്നതും വിചിത്രം. ശോഭനയും മീനയും നയൻതാരയും ലക്ഷ്മി ഗോപാലസ്വാമിയും തുടങ്ങി ആ ലിസ്റ്റിൽ കവിയൂർ പൊന്നമ്മ വരെ ഉണ്ട് എന്നതായിരുന്നു അതിശയകരം. സിംഗപ്പൂരിൽ വെച്ച് താൻ കിടക്ക പങ്കിട്ട സ്ത്രീകളുടെ എണ്ണം മൂവായിരം കടന്നതിന്റെ ഒരു പാർട്ടി അദ്ദേഹം നടത്തിയെന്ന ഗോസിപ്പും സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു.
അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു.
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശോഭന വിവാഹം കഴിക്കാത്തതിന് പിന്നിലും നയൻതാര പിന്നീട് മോഹൻലാലുമായി അഭിനയിക്കാത്തതിന് പിന്നിലുമൊക്കെ അവർ തമ്മിൽ ഉണ്ടായിരുന്ന അവിഹിത ബന്ധങ്ങളുടെ കഥകളായിരുന്നു സിനിമാ ലോകത്ത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് വരെ ഏറ്റവും അധികം ആളുകൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പേരായിരുന്നു മോഹൻലാലിൻ്റേത്. പക്ഷേ റിപ്പോർട്ട് വന്ന് രണ്ടാഴ്ചകൾ പിന്നിടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല മാന്യമുഖങ്ങളും വലിച്ചു കീറപ്പെടുന്നതാണ് കണ്ടത്. സിദ്ദീഖിൽ തുടങ്ങി ഇടവേള ബാബുവും രഞ്ജിത്തും സുരാജും സുധീഷും മാമുക്കോയയും ബാബുരാജും ജയസൂര്യയും പിന്നിട്ട ആ ലിസ്റ്റ് മലയാളികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിവിൻ പോളിയിൽ വരെ എത്തി നിൽക്കുന്നു. പക്ഷേ അപ്പോഴും മോഹൻലാലിന്റെ പേര് എവിടെയും വന്നിട്ടില്ല. ഒരിക്കൽ ആരോ പറഞ്ഞിട്ടുണ്ട്, ഒരു പെർഫെക്റ്റ് വുമണൈസർ എന്ന് പറയുന്നത് സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവൻ ആയിരിക്കുമെന്ന്. നാല് പതിറ്റാണ്ടുകൾ സിനിമാ ഫീൽഡിൽ പിന്നിട്ടിട്ടും ഇത്രയേറെ ഗോസിപ്പുകൾ വന്നിട്ടും Mohanlal എന്ന നടനെതിരെ കോൺക്രീറ്റ് പ്രൂഫോട് കൂടിയ ഒരു പരാതി പോലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ പേര് പോലും മോശമായി എവിടെയും ഒരു നടിയും ഉച്ചരിച്ചിട്ട് പോലുമില്ല എന്നതാണ് അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ ഏറെ വ്യത്യസ്തനാക്കുന്നത്. മോഹൻലാലിന്റെ വാതിൽ വന്ന് ആരെങ്കിലും മുട്ടിയിട്ടുണ്ടായിരിക്കും എന്നല്ലാതെ Mohanlal പോയി ഏതെങ്കിലും വാതിലിൽ മുട്ടാൻ സാധ്യത ഇല്ല എന്ന് ചിലർ പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. കോടീശ്വരനായ തമിഴ് സിനിമാ ലോകത്തെ നിർമ്മാതാവ് ബാലാജിയുടെ മകൾക്ക് തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ കത്തി നിന്നിരുന്ന റൊമാൻറ്റിക് ഹീറോ ആയ മോഹൻലാലിനോട് തോന്നിയ അടങ്ങാത്ത അഭിനിവേശമായിരുന്നു ആ വിവാഹത്തിലേക്ക് എത്തിച്ചത്. അതൊരു പ്രണയ വിവാഹം അല്ലായിരുന്നുവെങ്കിലും സുചിത്ര മോഹൻലാലിനെ വിവാഹത്തിനു മുമ്പ് തന്നെ അതിഗാഢമായി പ്രണയിച്ചിരുന്നു. ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനോട് താങ്കൾ കൂടെ അഭിനയിക്കുന്ന നടിമാരുമായി എപ്പോഴെങ്കിലും പ്രണയത്തിൽ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താൻ അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലെയും നടിമാരുമായും പ്രണയത്തിൽ ആണെന്നും പക്ഷേ അത് ആ സിനിമ കഴിയുന്നതുവരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നും അത് അഭിനയത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ അദ്ദേഹം അതോടൊപ്പം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. തന്റെ ആത്യന്തികമായ പ്രണയം അത് സുജിയോട് മാത്രമാണ് എന്നായിരുന്നു. ഇത്തരം വിവാദങ്ങളുടെ പേരിൽ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ കുടുംബമോ പ്രതിസന്ധി നേരിട്ട ഒരു സന്ദർഭം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നത്തെ യുവനടന്മാരും നടിമാരും ഒക്കെ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരു പരിധി വിട്ട ഇന്റിമേറ്റ് സീനോ ചുംബന രംഗമോ അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പഴമക്കാർ പറയുന്നത് പോലെ തീയില്ലാണ്ട് പുക ഉണ്ടാകില്ലല്ലോ. ഒരുപക്ഷെ അദ്ദേഹം സ്ത്രീ വിഷയത്തിൽ തൽപരനായിരിക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീക്ക് അങ്ങേയറ്റം ബഹുമാനം കൊടുക്കുകയും അവരുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന, അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരെ ഒന്ന് തൊടുക പോലും ചെയ്യാത്ത പെർഫെക്റ്റ് വുമണൈസർ ആയിരിക്കാം അദ്ദേഹം. മോഹൻലാലിനെതിരെ ഒരു പരാതി പോലും വരാത്തതിന്റെ പിന്നിലെ രഹസ്യവും ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.